ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ റംബുട്ടാന് ഒന്ന് രണ്ട് മരത്തിൽ അവരെല്ലാം പറിച്ചോണ്ട് പോയായിരുന്നു. അന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് നിർത്തിയാലേ അടുത്ത പ്രാവശ്യം നല്ല രീതിയിൽ നമുക്ക് കായ്കൾ ഉണ്ടാകത്തുള്ളൂ. അത് നമ്മൾ പ്രൂൺ ചെയ്യാൻ, താഴെ നിന്ന് പ്രൂൺ ചെയ്യാനുള്ള ചെറിയൊരു എക്യുപ്മെൻ്റ് ആണിത്. ഇത് പ്രൂണറാണ്. ഈ പ്രൂൺ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രൂൺ വെച്ച് ചെയ്താൽ നമ്മൾ ഈ റംബുട്ടാനൊക്കെ എപ്പോഴും നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം. മരം നല്ല രീതിയിൽ മേപ്പോട്ട് പോകാതെ നല്ല രീതിയിൽ ക്രിമ്പ് ചെയ്ത് പ്രൂൺ ചെയ്യണം. കണ്ടോ, ഇത് നല്ല പ്രൂൺ ചെയ്തെടുത്താൽ അടുത്ത പ്രാവശ്യം നമുക്ക് വീണ്ടും നല്ല രീതിയിൽ ഫ്ലവറുകൾ ഉണ്ടാകാനും നല്ലപോലെ ശാഖകളുണ്ടാകാനും സഹായിക്കും. എപ്പോഴായാലും നമ്മൾ ഈ മരങ്ങളൊക്കെ പ്രൂൺ ചെയ്ത് നിർത്തണം. പ്രൂൺ ചെയ്ത് നിർത്തിയാലേ അതിൻ്റെ ഗുണങ്ങളുണ്ടാകത്തുള്ളൂ. ഇത് പ്രൂൺ ചെയ്യാനുള്ള സിമ്പിളായിട്ടൊരു ഉപകരണമാണ്. ഇതിൻ്റെ ഒരു വലിയ ടൂളുണ്ട് നമ്മൾ മേളത്തേക്കുള്ള. അത് നമ്മൾ അടുത്ത മരങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഇത് താഴെ നിന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ ശിഖരങ്ങൾ പ്രൂൺ ചെയ്യാനുള്ള ഒരു എക്യുപ്മെൻ്റാണിത്. കാ പിടിച്ച ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാമെങ്കിൽ അതിൽ നിന്ന് നല്ലപോലെ ശിഖരങ്ങളുണ്ടാവും. നമ്മളിതിനിടയ്ക്ക് ചീനി ഇപ്പുണ്ട്, അതുകൊണ്ട് ഇത് തടസ്സമാണ്. ചെറിയ മരങ്ങളൊക്കെ ശിഖരങ്ങളൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കളയും. അത്യാവശ്യം ഹൈറ്റ് ലെവലിലേക്ക് എത്തും. ബാക്കി നമ്മൾ അതിനുള്ള വഴി നോക്കണം. പിന്നെ വലിയ പ്രൂണറുണ്ട്. ഇത് പ്രൂൺ ചെയ്ത് നിർത്തുന്ന നല്ല രീതിയിൽ പിന്നെ പന്തലിച്ച് അടുത്ത പ്രാവശ്യം അത്രയും ഭാഗത്തുനിന്ന് വീണ്ടും ശിഖരങ്ങളുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ കാ പിടിച്ച ഭാഗങ്ങളെല്ലാം നമ്മൾ പ്രൂൺ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ പ്രൂണിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു എക്യുപ്മെൻ്റാണ്. താഴെ നിന്ന് പ്രൂൺ ചെയ്യാം. മേളിലോട്ടുള്ള പറ്റത്തില്ല. മേളിലോട്ടുള്ള ടെലസ്കോപ്പിക് പ്രൂണർ എന്നൊരു സാധനമുണ്ട്. അത് നമുക്കിനി അടുത്ത പുറകെ കിടക്കുന്ന വലിയ മരങ്ങളൊക്കെ അതൊക്കെ ഉപയോഗിച്ച് മുറിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം താഴെ നിന്ന് ഇത് കംപ്ലീറ്റ് പറിച്ചുകൊണ്ട് പോയതാണ്. ഇതിൻ്റെ ആ കാ പിടിച്ച ഭാഗങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇങ്ങനെയാണ് റംബൂട്ടാൻ മരം പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അതിന് അടുത്ത വർഷം കൂടുതൽ ഫലങ്ങളുണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടി നമ്മളെല്ലാ വർഷവും കാ പിടിച്ച് കഴിഞ്ഞിട്ട് മരങ്ങൾ പ്രൂൺ ചെയ്ത് വൃത്തിയാക്കുക. എന്നിട്ട് ആ പൂ പിടിച്ച ഭാഗങ്ങളും കാ പിടിച്ച ഭാഗങ്ങളും സ്റ്റിക്കുകൾ ഒരു അരയടി താത്ത് വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിൽ നിന്ന് ധാരാളം ശിഖരങ്ങളുണ്ടാവും. അന്നേരം നമുക്ക് അടുത്ത വർഷം കൂടുതൽ ഫലങ്ങളുണ്ടാകാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് എൻ്റെ പുതിയ ചാനലും എൻ്റെ പുതിയ വീഡിയോയുമായി ഞാൻ നിങ്ങളെ വീണ്ടും കാണാം. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.